Adv. Shibu Meeran, ഇന്നിപ്പോൾ CPIM Rajya Sabha MP Santhosh Kumar governor arlekar തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു. അത് തിരിച്ചു വിളിക്കുമെന്നുള്ള പ്രതീക്ഷയില്ല, പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിതാണ് എന്ന് വ്യക്തമാക്കലാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ rajbhavan ഇൽ ഇങ്ങനെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിനോട് എത്രത്തോളം ശക്തമായി രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിച്ചിട്ടുണ്ട്? പ്രതിപക്ഷത്തെക്കുറിച്ച് കൂടിയാണ് ചോദ്യം.
തീർച്ചയായും സ്മൃതി, ഈ കേരളത്തിലെ സർക്കാരും ഗവർണർമാർക്കിടയിലും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തർക്കങ്ങൾ, അത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് അതിന് വേറൊരു സ്വഭാവമായിരുന്നു. അത് ചില സർവകലാശാലകളുടെ VC നിയമനം, സെനറ്റ് നിയമനം, അങ്ങനെ ചില ഇഷ്യൂ ബേസ്ഡ് ആയിരുന്നു. എന്നാൽ ഇപ്പൊ ഈ arlekar സ്വീകരിക്കുന്ന ഒരു സമീപനം, അത്തരം കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഗവൺമെന്റിനോട് വളരെ പ്രോയാണ്. വേണമെങ്കിൽ ഈ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഫണ്ട് കിട്ടാൻ ഉണ്ടെങ്കിൽ അതിന് ഡൽഹിയിലേക്ക് പോകാനോ നിർമ്മലാ സീതാരാമനോടൊപ്പം പിന്നെ ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാനോ ഇനി കേരള മുഖ്യമന്ത്രിക്ക് ഒരു വിരുന്ന് കൊടുക്കാനൊന്നും മൂപ്പർക്കൊരു പ്രശ്നമില്ല. ആ അർത്ഥത്തിൽ സ്മൂത്താണ്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തതിനേക്കാൾ വലിയൊരു അപകടം ഈ ഗവർണർ ചെയ്യുന്നത്, ഇദ്ദേഹം വളരെ പച്ചയ്ക്ക് RSSന്റെ ഐഡിയോളജി പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു RSS കാര്യാലയമാക്കി കേരളത്തിന്റെ rajbhavan എ മാറ്റാൻ ശ്രമിക്കുന്നതാണ്. ഇവിടെ സ്മൃതി ചോദിച്ചൊരു തലമുണ്ട്. അതോടൊപ്പം ഇതിന്റെ അക്കാഡമികമായ ഒരു ചിത്രം ചൂണ്ടിക്കാണിക്കുന്നു. ഭഗവത്ധ്വജം കയ്യിലേന്തിയ സിംഹത്തിന്റെ അരികിൽ നിൽക്കുന്ന എത്രയോ നാളുകളായി RSS അവർ സങ്കല്പിക്കുന്ന ദേശീയതയുമായി ബന്ധപ്പെട്ട ഭാരതാംബയുടെ ഒരു പ്രതീകം എന്ന നിലയ്ക്ക് ഒരു ചിത്രം വെക്കുന്നു. എന്നിട്ട് ഇവിടെ വന്ന് പുഷ്പാർച്ചന നടത്തി നിങ്ങളൊക്കെ നിങ്ങളുടെ ദേശക്കൂറ് ബോധ്യപ്പെടുത്തി പോയിക്കൊള്ളണം, അതല്ലെങ്കിൽ നിങ്ങളെയൊക്കെ രാജ്യവിരുദ്ധരായി കണക്കാക്കുമെന്ന ഉത്തരേന്ത്യയിൽ പണ്ട് കാലത്ത് ഇവർ ചെലവാക്കിയ ഈ ചിത്രത്തിന്റെ മുൻപിൽ പുഷ്പാർച്ചന നടത്തണം, ഭാരത് മാതാ കീ ജയ് എന്ന ഞങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യം ഏറ്റുവിളിച്ചോളണം, അതല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയിക്കൊള്ളണം എന്ന അപകടകരമായ ആ ഒരു ദേശീയതയുടെ നരേഷന്റെ പ്രചരണ വേദിയായി കേരളത്തിന്റെ rajbhavan മാറുന്നു എന്നാണ്. ഇപ്പോ ഇവിടെ BJPയുടെ നേതാവ് ഇവിടെ മിനിറ്റുകളോളം അദ്ദേഹം സ്മൃതിയോട് തർക്കിച്ചു. ഇപ്പോ ഇന്ത്യയുടെ ഭരണഘടന ഫണ്ടമെന്റൽ ഡ്യൂട്ടീസായി പറയുന്നത് നിങ്ങൾ ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ, ഈ രാജ്യത്തിന്റെ ദേശീയ ഗാനത്തെ ആദരിക്കണമെന്നാണ് എന്ന് മാത്രമാണ്. ഈ ചൂണ്ടിക്കാണിക്കുന്ന ചിത്രമെന്നല്ല, സമാനമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഭാരതാംബയുടേത് എന്ന് പറയുന്ന ഒരു ചിത്രം പോലും ഇന്ത്യയുടെ ദേശീയതയുടെ പ്രതീകമായി നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിട്ടില്ല. ഇനി കണിശമായി ഭരണഘടന നിങ്ങൾ ആദരിക്കണം എന്ന് പറഞ്ഞ ദേശീയ ഗാനത്തിന്റെ കാര്യത്തിൽ ഞാൻ അധികം സമയമെടുക്കില്ല. നമ്മുടെ ഈ ദേശീയത എത്രമാത്രം സഹിഷ്ണുതാപരമാണ് എന്ന് ബോധ്യപ്പെടാനാണ്. ആ ദേശീയ ഗാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് പോയ ഒരു കേസ്, ബോബി മാനുവൽ കേസ്, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ മുൻപാകെ വന്നിരുന്നു. 986-ൽ അതിനകത്തെ ചരിത്രപരമായ വിധി പുറപ്പെടുവിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതി അവസാനം എഴുതി വെച്ച മൂന്ന് വാചകങ്ങളുണ്ട്. Our tradition teaches tolerance, our constitution upholds tolerance and our philosophy preaches tolerance എന്നാണ്. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ഭരണഘടന, നമ്മുടെ തത്വശാസ്ത്രങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്നത് സഹിഷ്ണുതയാണ്. ആ ദേശീയ ഗാനം ആലപിക്കപ്പെടുമ്പോൾ അവരെഴുന്നേറ്റ് നിൽക്കുന്നുണ്ടോ? അത് മതി. അതിന്റെ വരികൾ ഉച്ചരിക്കുന്നത് ആ മനുഷ്യരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തും എന്ന് അവർ ഭയപ്പെടുന്നുവെങ്കിൽ അവർ നിശബ്ദമായിരുന്നു കൊള്ളട്ടെ എന്ന് യഹോവ സാക്ഷികളിൽപ്പെട്ട 3 വിദ്യാർത്ഥികൾ. ഈ രാജ്യത്താകെ എടുത്താൽ ഒരു 50,000-ത്തിനപ്പുറത്ത് വരാത്ത ഇന്ത്യയിലെ ഒരു മൈക്രോ മൈനോറിറ്റിയുടെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതി എടുത്ത നിലപാടുണ്ട്.
അത്രത്തോളം ജനാധിപത്യപരമാണ് ആ സമീപനം എന്നുള്ളതാണ്.
ഇനി ഈ പറയുന്ന ദേശീയതയുടെ മൊത്ത കച്ചവടക്കാർ 950-ലെ
അത്രത്തോളം ജനാധിപത്യപരമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്.
തീർച്ചയായും. ഇനി ദേശീയ പതാക 2002 വരെ ഇവരുടെ ഈ RSSന്റെ കാര്യാലയത്തിൽ നമ്മുടെ ഭരണഘടന നിങ്ങൾ ആദരിക്കണേ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയിട്ടില്ല. അതിനി ഈ പഴയ നുണ പറയേണ്ട മറുപടിയായിട്ട് നാഷണൽ ഫ്ലാഗിന്റെ പ്രോട്ടോകോൾ
അതിനിപ്പോൾ അഡ്വക്കേറ്റ് ശങ്കുട്ടിദാസ് പറഞ്ഞ ഒരു ന്യായം, Adv. Shibu Meeran, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ദേശീയ പതാക വെക്കാൻ അതുവരെ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ അത് അനുവദിച്ച 2002 RSS കാര്യാലയത്തിന് മുന്നിൽ പതാക എത്തിയതെന്നാണ്.
സ്മൃതി അത് പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം, ഞാൻ കാര്യം ചർച്ച കണ്ടില്ല, പക്ഷെ ഇതൊരു ന്യായമായി പറഞ്ഞിട്ടുണ്ടാവും എന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. സ്മൃതി ഒരു കാര്യം മനസ്സിലാക്കണം, 2002 അമൈൻമെന്റിന് മുൻപ് സ്വതന്ത്ര പിന്നെ സ്വകാര്യ സ്ഥലങ്ങളിൽ ആഘോഷ ദിവസങ്ങൾ, സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, അതേപോലെ തന്നെ ഗാന്ധി ജയന്തി കൂടിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ദേശീയ പതാക ഉയർത്തുന്നതിന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഒരു തരത്തിലുള്ള നിരോധനവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നു ഇവരെങ്ങനെ 950 ഉയർത്തിയത് ഒന്ന് പറഞ്ഞ്. 2002 കൊണ്ടുവന്ന ഭേദഗതി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇത് ഉയർത്താൻ ഇനിമേൽ അനുവാദമുണ്ട് എന്നാണ്. നമ്മളൊക്കെ 2002 മുൻപ് എന്റെ സ്മൃതി എത്രയോ ക്ലബ്ബുകളിൽ, നാട്ടിൽ എത്രയോ സാംസ്കാരിക സംഘടനകൾ ദേശീയ സ്വാതന്ത്ര്യദിനത്തിന് റിപ്പബ്ലിക് ഡേക്കും ദേശീയ പതാക ഉയർത്തിയപ്പോ അന്ന് തിന്ന മിഠായിയുടെ മധുരം എന്റെ സ്മൃതിയുടെ ഒക്കെ നാവിൽ ഇപ്പോഴും ഉണ്ടാവില്ലേ? ഇവർ ഈ പറയുന്ന ഭേദം, ഇവർക്ക് ഈ പതാകയോട് പകയാണ്, ഇതിനെ അംഗീകരിക്കില്ല. അനധിവിദൂരമല്ലാത്തൊരു ഭാവിയിൽ ഇന്ത്യയുടെ ദേശീയ പതാക മാറി അത് കാവി പതാകയായേക്കാം എന്ന് പ്രസംഗിച്ച ഒരാൾ KS Eshwarappa BJP നേതാവാണ്, മറ്റൊരാൾ കല്ലടുക്ക പ്രഭാകർ RSSന്റെ നേതാവാണ്. അബ്കി ബാർ 400 പാർ എന്ന് ആർത്ത് വിളിച്ചത് എന്തിനാ? ഈ ദേശീയ പതാക ഭഗവത്ധ്വജമാക്കാനാണ്. ഇന്ത്യയുടെ ഭരണഘടന അട്ടിമറിച്ച് സവർക്കർ സ്വപ്നം കണ്ടതുപോലെ മനുസ്മൃതിയിൽ ആധാരമാക്കിയ ഒരു ഭരണഘടന. അപ്പൊ ഒരു കാര്യത്തിൽ RSS ദയവ് ചെയ്ത് നിങ്ങൾ ഈ ദേശീയതയുടെ മൊത്തക്കച്ചവടം ഏറ്റെടുക്കരുത്. ഇന്ത്യയുടെ ദേശീയത ഈ ലോകം കണ്ട ഏറ്റവും ഉജ്ജ്വലമായ ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിലൂടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലൂടെ രൂപപ്പെട്ടു വന്നതാണ്. അന്നാട്ടിൽ ഇവിടെ അക്കാലത്ത് നാട്ടിലെ എല്ലാ മനുഷ്യരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ചരിത്രം നന്നായി ഓർത്തു വെക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ പ്രശ്നം സ്മൃതി, ഇവിടെ ഇപ്പൊ ഒരു സ്ട്രൈറ്റ് ഫൈറ്റ് എന്ന നിലക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് ആരിഫ് മുഹമ്മദ് ഖാന്റെ അജണ്ടയേക്കാൾ അപകടകരമാണ്. നേർക്കുനേരെ ഗുരുമൂർത്തി വന്ന് പ്രസംഗിക്കുന്നു. ഇപ്പൊ ഒരു ചിത്രം ചൂണ്ടിക്കാണിച്ചിട്ട് കേരളത്തിന്റെ ഗവർണർ ഇതാണ് ദേശീയ പിന്നെ ഭാരതാംബ, ഇവിടെ പുഷ്പാർച്ചന, ഞാൻ പറഞ്ഞാൽ ആദ്യം ആവർത്തിക്കുന്നില്ല. ഇവിടെ കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഒരു സമീപനത്തിന്റെ അപകടമുണ്ട്. ഇപ്പോ CPM നേതാവ്, ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ചർച്ച കേട്ടപ്പോ ഇപ്പോൾ ഈ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെടുന്നത് CPIയുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ അടുത്ത ദിവസം നടത്താനിരിക്കുന്ന സമരം CPIക്ക് ഞങ്ങൾ ഉറച്ച പിന്തുണ കൊടുക്കുന്നു, അവരെടുക്കുന്ന നിലപാടിനെ അംഗീകരിക്കുന്നു. എന്നാൽ CPI ഇപ്പൊ ചെയ്യുന്ന ഒരു കാര്യം, CPM ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ഒളിച്ചു കളിക്കാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. പണ്ടിത്തരം വിഷയം നമ്മൾ കേട്ടതാണ്, ഊരി പിടിച്ച വാളും കാണാനില്ല, ഉയർത്തിപ്പിടിച്ച കഠാരയും കാണാനില്ല. അതിന്റെ ഇടയിലൂടെ നടന്നു വരുന്ന ഈ വീരപുരുഷൻ ഇതുവരെ വാ തുറന്നിട്ടില്ല.
അതിലൊരു പ്രായോഗിക തലമുണ്ടല്ലോ Adv.
നമ്മുടെ rajbhavan സ്മൃതി ഒരു നിലക്കും
Shibu Meeran, അതിലൊരു പ്രായോഗിക തലമുണ്ട്. ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അവസാന മാസങ്ങളിലാണ്, അവസാന വർഷത്തെ അവസാന മാസങ്ങളിലാണ്. അപ്പോൾ ഭരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ് ഗവർണർമാർ എന്നുള്ളത് നമ്മുടെ മുൻ അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിലൊരു പ്രായോഗികത കൂടി കണ്ടുകൊണ്ടുള്ള ഒരു സമീപനം, ഞങ്ങൾ പുറത്ത് പ്രതിഷേധിക്കുന്നു, മാധ്യമങ്ങളോട് പറയുന്നു, അവിടെ നിർത്തുകയാണ്.
പെട്ടെന്ന് പറയാം, ഈ തമിഴ്നാട് സുപ്രീം കോടതിയിൽ പോയി അവരുടെ ഗവർണർക്കെതിരെ ചരിത്രപ്രസിദ്ധമായ ഒരു വിധി ഇന്ത്യയുടെ ഫെഡറലിസത്തെ കുറിച്ച് സംസാരിച്ച് അവർ വാദിച്ച് നേടിയെടുത്തു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോലും നമ്മൾ ചർച്ച ചെയ്തു. അന്ന് വൈകിട്ടത്തെ ചാനൽ ചർച്ച സ്മൃതി ശ്രദ്ധിച്ചറിയാം. അന്ന് CPM-കാർ മുഴുവൻ വന്നിട്ട് തമിഴ്നാടിനോടൊപ്പം ഈ പോരാട്ടത്തിന് എന്ന് പറഞ്ഞാൽ പണ്ട് ഞാനും അളിയനും കൂടി അങ്ങാടിയിൽ തല്ലുണ്ടാക്കി എന്ന് പറഞ്ഞു. തള്ളിയത് മുഴുവൻ അളിയനാ. അടി എന്ന് കേട്ടപ്പോ ഈ പറയുന്ന ഞാൻ ഓടി ഒളിച്ചു എന്ന് പറഞ്ഞ പോലെ ഞങ്ങളും തമിഴ്നാടും കൂടിയാണ് ഇത് കൈകാര്യം ചെയ്യുന്ന മട്ടിലായിരുന്നല്ലോ CPM-ന്റെ ഒരു പ്രചരണം ഉണ്ടായിരുന്നത്. ഇത്തരം ഗവർണർമാർക്ക് മുൻപിൽ ഭരണം സുഗമമായി നടത്തി കിട്ടാൻ മുട്ടിലിഴയുന്നത്
പക്ഷെ സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടല്ലോ, ബില്ലുകളുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടല്ലോ സംസ്ഥാന സർക്കാർ.
അത് കടത്തിന്റെ പരിധി, അത് ഇവരുടെ കടത്തിന്റെ പരിധി ഉയർത്തി കിട്ടാനുള്ള കാര്യങ്ങൾക്കാണ് ഇവർ പോകുന്നത്. ഇവർ ഡൽഹിക്കും അടിക്കടി പോകുന്നത് അതിന് വേണ്ടിയിട്ട്. അതല്ലാതെ ഇവിടെ അങ്ങാടിയിൽ പ്രസംഗിക്കുന്ന മട്ടിലുള്ള ഒരു പ്രതിഷേധവും ഗവർണർക്കെതിരെ
അല്ല അല്ല അല്ല, തെറ്റിദ്ധരിപ്പിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സ്മൃതി, ഒരു മിനിറ്റ്.
ബില്ലുകളുടെ കാര്യത്തിൽ പോയിട്ടുണ്ട്, ബില്ലുകളുടെ കാര്യത്തിലും പോയിട്ടുണ്ട്.
ഇവർ. അരുൺ, എന്റെ അവസരം ഞാനിപ്പോ പൂർത്തിയാക്കാം, ഇപ്പൊ പൂർത്തിയാക്കിയേക്കാം. ഇത് ഞാൻ പറയുന്നത് കൃത്യമായ നിങ്ങളുടെ നിലപാടെവിടെ? ഇത് ഭരണത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ഗവർണർമാരുടെ മുട്ടിലിഴണം എന്ന് CPM സമ്മതിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഏറ്റുമുട്ടി ഫൈറ്റ് ചെയ്ത് ഒരു തരി പോലും തങ്ങളുടെ മണ്ണിന്റെ പാരമ്പര്യം അടിയറ വെക്കാതെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന തമിഴ്നാടിന്റെ തോളത്ത് കൈയിട്ടിട്ട് ഞാനും ഇവരും കൂടി എന്ന വർത്തമാനം പറയും. ഇത് ഭരണം സുഗമമായി നടത്തിക്കാനൊന്നുമല്ല, ഇത് വളരെ കൃത്യമായ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിൽ CPM ഏർപ്പെടുന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണിത്. അത് അല്ലെങ്കിൽ CPI ആയിരുന്നില്ല കത്തയക്കേണ്ടത്, CPM അതിന്റെ കൂടെ ഉണ്ടാകണം.
ശരി,
ഞങ്ങളോട് ചോദിച്ചോ, ഞങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് മൂന്നാൾക്കും കൂടി അയക്കാമായിരുന്നു.
അല്ല, CPI-യുമായി ഒരു മത്സരത്തിനില്ല എന്നുള്ളതാണ് MA ബേബിയുടെ വാചകം.
നിങ്ങൾ വിട്ടുനിൽക്കുന്നത് ഇതിനു വേണ്ടിയാണ്.
MA ബേബിയുടെ വാചകം CPI-യുമായി മത്സരത്തിനില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രതിഷേധത്തിന്റെ ശക്തിയുമായി ബന്ധപ്പെട്ടാണോ അങ്ങനെ ഒരു മത്സരത്തിനില്ല എന്ന് പറഞ്ഞതെന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. അരുൺകുമാർ മറുപടി നൽകാം. അതിനു മുമ്പ്
Debate with Smruthy Paruthikad.